രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുലി ആദ്യം വരുന്നത്. ആദ്യം വന്നൊരു ആടിനെ പിടിച്ചു. പിന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത് അപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ കിടാവിനെ പിടിച്ചു.
വെച്ചാ കൈയെല്ലാം മാറ്റിക്ക്.
കൈ മാറ്റ്.
പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇഞ്ചപ്പാറയിലാണ്. ഇവിടെ ഒരു പുലി ഇറങ്ങി ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിലെ പശുവിനെ പിടിച്ചെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴാണെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ കൂടൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂട് ഇവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ഈ ഒരു സ്ഥലത്ത് തന്നെ ഇവിടെ തൊട്ടടുത്ത് ഇവിടെ ഒരു വീട്ടിലെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ പശുവിനെ പിടിച്ചിരുന്നു. അന്ന് നമ്മൾ ആ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അതിനുശേഷം പുലിയെ പിന്നീട് പിടികൂടി. ഇപ്പം വീണ്ടും ഇവിടെ പുലിയെ പിടിക്കാനായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതിൻ്റെ കൂടൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ കൂടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ പുലിക്കൂട് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിവിടെ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുലി ആദ്യം വരുന്നത്. ആദ്യം വന്നൊരു ആടിനെ പിടിച്ചു. പിന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത് അപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ കിടാവിനെ പിടിച്ചു. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിയിലാണ് ഇവിടെ വന്ന് ഈ ഒരു പശുക്കിടാവിനെ പിടിക്കുന്നത്. നമ്മൾ ഇവിടെ ഏകദേശം മൂന്ന് പുലിയോളം ഏകദേശം കൂട്ടിനകത്താക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തതിപ്പം കൂട് വെക്കാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റേ പാറമട, ഇഞ്ചപ്പാറ ഇങ്ങനെ ഒരു കാട് പിടിച്ച് കിടക്കുന്നൊരു പ്രദേശമാണിതെല്ലാം. കിടാവിനെ ഇങ്ങനെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടേക്കുമായിരുന്നു. മിനിഞ്ഞാന്ന് രാത്രിയിലാണ് കിടാവിനെ പിടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫോറസ്റ്റുകാർ വന്ന് ഇന്ന് അതിൻ്റെ കൂട് വെക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നര വർഷത്തിനിടയ്ക്ക് ഒരു മൂന്ന് പുലിയോളം ഇവിടുന്ന് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരു മൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മൂന്ന് പുലിയെ നേരിട്ട് കാണുകയും ചെയ്തതാണ് ഇവിടെ ഈ ഏരിയ ഏരിയ വെച്ച്. കിടാവിനെ പിടിച്ച് അന്ന് രണ്ട് പിറ്റേ ദിവസം വന്നപ്പോഴാണ് ഇത് കഴിക്കാൻ വേണ്ടി പിറ്റേ ദിവസം വീണ്ടും ഇറങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പുലി ഏകദേശം നേരിട്ട് കൺ കാണുകയും കൂടെ ചെയ്തതാണ്. ഒന്നര വർഷത്തിനിടയ്ക്ക് മൂന്ന് പുലികളും പിടിച്ച് അപ്പോഴാണ് ഒരു ഇപ്പോൾ നാലാമത് വീണ്ടും പുലി വന്ന് കിടാവിനെ ഇങ്ങനെ പിടിക്കുന്നത്, ഈ ഏരിയ പിടിക്കുന്നത്. ആ ഇവിടെയാണ് കിടാവ് കിടക്കുന്ന കിടാവിൻ്റെ സ്ഥലം, കിടാവിനെ പിടിച്ചത്. ഇത് നമ്മുടെ ഇഞ്ചപ്പാറ അപ്പുറം ആ പള്ളിയുടെ ഭാഗത്തുള്ളൊരു കക്ഷിയുടെ കിടാവാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ വീട്ടിലാണ് വീട്ടിലെ കിടാവിനെയാണ് അവിടെ വന്ന് പുലി പിടിച്ചത്. അത് കഴിഞ്ഞൊരു ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് പുലിയെ നമ്മൾ പാക്കണ്ടത്ത് വെച്ച് പിടിച്ചായിരുന്നു. ഇപ്പോൾ ഒരു എട്ട് മാസത്തിന് മുമ്പാണ് ലാസ്റ്റ് പുലിയെ ആ പാക്കണ്ടത്ത് പിടിച്ചത്. അത് കഴിഞ്ഞൊരു എട്ട് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ പുലി ഇവിടെ ഈ ഏരിയ വന്ന് ഇപ്പോൾ ഈ കിടാവിനെ പിടിക്കുന്നത്.
ഒരു വലിയ കമ്പ് വെക്കണം കേട്ടോ.
ബാക്കി എല്ലാവരും
സന്തോഷം, പതുക്കെ വിട്ടോ, വിട്ടോ, മാറ്റിക്കോ. അത് ലൂസാക്കണം. താഴെ സ്പേസ് ഉണ്ടോ നോക്കണം അതിനകത്ത്.
വെച്ചാ കൈയെല്ലാം മാറ്റിക്ക്.
കൈ മാറ്റ്. കേബിളിൽ തൊടല്ലേ.
ആ, ഇരിക്കുന്നുണ്ട്.
ആ, ഒരു ചെറിയ പ്രശ്നം എടുത്തേടാ.
ഇനി അതിൻ്റെ അവിടുത്തെ പ്രഷർ
ഒരു വിരൽ കൊടുത്തേ, ഒരു വിരലില്.
കിടക്കട്ടല്ലോ.
ആ, ഇനി പോരെ.
ഇതിനൊരു കമ്പ് പെട്ടണമല്ലോ.
ആ കേബിള് നോക്കിയിട്ട് അത് അങ്ങനെയല്ലല്ലോ, തിരിച്ചല്ല.
ഈ.
ലോക്കിട്ടോ, ലോക്കിട്ടോ. തള്ളണം. ആ, ഒന്ന് തള്ളി, നല്ലോണം തള്ളു. ആ, മതി. അത് സന്തോഷത്തിൽ ചാടി ഇറങ്ങും. ഇവിടെ ഇവിടെ ഇവിടെ. ആ, ഈ, ആ, ഇറങ്ങിക്കോ. വലി പിടിക്കൊന്നുമില്ലായിരുന്നു.
ശരി, ആ,
ആ, ഒന്ന് ഒന്ന് കൈ മാറ്റിക്കോ.
ശരിയാവട്ടെ. ഓക്കെ.
അങ്ങനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൂടൊക്കെ സ്ഥാപിച്ച് ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ കൂട്ടിൽ പുലി വീഴുമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.